നമസ്കാരം സ്വാമിജി.
നമസ്കാരം. നമസ്കാരം.
പിന്നെ നമ്മളിപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നമ്മളിപ്പോൾ എങ്ങനെ പോയിട്ട് തൊഴണം? ഇപ്പൊ കൈ കൂപ്പി തൊഴണോ, എങ്ങനെയാണ് സത്യം ഈ കണ്ണടച്ച് തൊഴണോ, പിന്നെ എന്താ പറയാ എവിടെ എവിടെ നോക്കി തൊഴണം? പിന്നെ അതേപോലെ തന്നെ സ്ത്രീകൾ നമസ്കരിക്കാൻ പാടില്ല, ദണ്ഡ നമസ്കാരം ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഗുരുവായൂർ പോയ സമയത്ത് ഞാനൊന്ന് നമസ്കരിച്ചിട്ടുണ്ടായി. അപ്പം അവിടെ ഒരു സ്ത്രീ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ പാടില്ല എന്നുള്ള രീതിക്ക് ഒന്ന് സംസാരിച്ചു. അപ്പം അങ്ങനെ എന്തെങ്കിലും നമസ്കാരം ചെയ്യാൻ പാടില്ല, എങ്ങനെ തൊഴണം? അതേപോലെ തന്നെ അമ്പലങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പല ഓരോ അമ്പലങ്ങളിലും പല രീതിക്ക് നമ്മൾ തൊഴുന്നുണ്ടാവും. പക്ഷേ ആദ്യം പുറത്ത് തൊഴണോ അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി തൊഴണോ, അതൊക്കെ എല്ലാവർക്കും ഇങ്ങനെ സംശയങ്ങൾ ഉണ്ടാവുന്നതാണ്.
സമൂഹത്തിൻ്റെ ആരാധനാകേന്ദ്രം എന്നുള്ളതിനേക്കാൾ മുമ്പിലായിട്ട് ആദ്യമായിട്ട് ക്ഷേത്രം ദേവാലയമാണ്. ദേവൻ്റെ ആലയത്തിലേക്ക്, വാസസ്ഥാനത്തിലേക്ക്, ധാമത്തിലേക്കാണ് ഞാൻ പോകുന്നത്.
ഉം. ഉം ഉം.
ഈ ഒരു ഭാവന പോകുന്ന ഭക്തനുണ്ടായിരിക്കണം.
ഉം ഉം.
എന്തിനാ പോകുന്നത്? ആ ദേവനെ ദർശിക്കാനും ആരാധിക്കാനുമാണ് പോകുന്നത്.
ഉം.
അവിടെ ആ ദേവൻ ഇപ്പൊ സ്വയംഭൂവായിട്ടുള്ള സങ്കല്പമാണെങ്കിൽ അങ്ങനെ, അല്ലാത്ത പക്ഷം ഇനി സ്വയംഭൂ ആണെങ്കിൽ തന്നെയും ആചാര്യൻ്റെ സങ്കല്പം അതിനോട് കൂടിയുണ്ടാവും.
ഉം.
എന്താണ് ആചാര്യൻ്റെ സങ്കല്പം? ആചന്ദ്ര താരകം ഈ ലോകത്തിൻ്റെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇവിടെ പ്രതിഷ്ഠിതനായി തീരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഒരു ദേവപ്രതിഷ്ഠ നടക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു ദേവൻ്റെ ആലയത്തിലേക്ക് ഞാൻ പോകുമ്പോൾ അതൊരു ഒരു അനുഗ്രഹമാണ്, ആ അനുഗ്രഹത്തെ നേടലാണ്.
ഉം.
അതുകൊണ്ട് ആ ദേവഭാവത്തെ അന്വേഷിച്ച് പോകുന്ന ഒരു സാധകൻ്റെ മനോഭാവം നമ്മൾ ആദ്യമേ വളർത്തിയെടുക്കണം. അതുകൊണ്ട് ഏറ്റവും പ്രധാനമാണ് അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടികളെന്നോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത് ട്രാൻസ്ജെൻഡറെന്നോ ബൈസെക്ഷലെന്നോ ഒരു വ്യത്യാസമില്ല.
ഉം.
ആരാണോ ദർശനത്തിന് പോകുന്നത് അവർ മുഴുവൻ തന്നെ പരമാവധി ശുദ്ധമായ വസ്ത്രം ധരിച്ച് പരമാവധി ദേഹശുദ്ധി വരുത്തി, അത്രയേ നമുക്ക് സാധിക്കുള്ളൂ.
ഉം ഉം ഉം.
കാരണം ഈ ശരീരം എന്ന് പറഞ്ഞാൽ മജ്ജ, മാംസം, അസ്ഥി, മലം, മൂത്രം, രക്തം ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു പാത്രമാണ്.
ഉം ഉം. ഇല്ല. ഉം ഉം.
ഇതിനെ ശുദ്ധാക്കി കൊണ്ടുവരാനൊന്നും ആർക്കും കഴിയില്ല.
ഉം.
എങ്കിലും കുളി തുടങ്ങിയവയിലൂടെ പരമാവധി ശുദ്ധി വരുത്തി
ഉം.
മനസ്സിൻ്റെ ഒരു ശുദ്ധഭാവം വരുത്താൻ പരമാവധി നാമം ജപിച്ചുകൊണ്ട് വേണം ക്ഷേത്രങ്ങളിലേക്ക് ആരായാലും പോകാൻ.
ഉം.
ആ ക്ഷേത്രേശൻ്റെ ശരീരം ഗോപുരസ്ഥാനം മുതൽ ആരംഭിക്കും.
ഉം.
ഗോപുരം ഉണ്ടെങ്കിലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം.
ഇല്ല. ഉം.
ഗോപുരസ്ഥാനം മുതൽ ക്ഷേത്രേശൻ്റെ സ്ഥൂല ശരീരം ആരംഭിക്കും.
ഉം ഉം.
അത് നാലമ്പലം വരെയാണ് സ്ഥൂല ശരീരം.
ആ. ഉം.
നാലമ്പലത്തിനുള്ളിൽ സൂക്ഷ്മ ശരീരമാണ്.
ഉം ഉം.
അപ്പം അതിലെത്ര വരും? പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയ കോശം, ഈ മൂന്ന് കോശങ്ങൾ ചേർന്നതാണ് സൂക്ഷ്മ ശരീരം.
സൂക്ഷ്മം.
ആദ്യം പറഞ്ഞ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന അന്നമയ കോശമാണ്.
ഉം ഉം ഉം.
ഇതിൽ നാലമ്പലം എന്നുള്ളത് പ്രാണമയ കോശമാണ്.
ഉം.
അതിനകത്ത് നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്നു, നമസ്കരിക്കുന്നു, അങ്ങനെയുള്ളതെല്ലാം മനോമയ കോശത്തിൻ്റെ സ്ഥാനമാണ്.
ഉം.
സോപാനമാണ് വിജ്ഞാനമയ കോശം.
ഉം.
ഇതിനുള്ളിലാണ് അഞ്ചാമത്തെ ആനന്ദമയ കോശം. അവിടത്തേക്ക് സാധാരണ ദർശനത്തിനുള്ളവർ പോവാറില്ല.
ഉം.
അത് ശ്രീകോവിലിനുള്ളിലാണ്.
ഉം.
അവിടെ വൈദിക ക്രിയകൾക്കനുസരിച്ച് പൂജ ചെയ്യുന്ന ആളാണ് ചെയ്യുന്നത്.
ഉം. ആൾക്കാർ മാത്രം.
ഇവിടെ ഒറ്റ ശ്രീകോവിൽ ഒരു ദേവത മാത്രം ആരാധിക്കപ്പെടുന്ന സങ്കേതമാണെങ്കിൽ ഒരു സംശയത്തിനും അവകാശമില്ല, നേരെ അവിടെ പോകും, ദർശനം ചെയ്യും.
ഉം. ഉം.
എന്നാൽ നമ്മുടെ മഹാക്ഷേത്രങ്ങളൊക്കെ തന്നെ കേവലം ഒരു ക്ഷേത്രേശനല്ല, ഉപദേവതകളുണ്ടാവും.
ഉം.
അതുകൂടാതെ വ്യത്യസ്ത ദേവതാഭാവങ്ങൾ അവിടെ പ്രതിഷ്ഠിതമായിരിക്കും.
ഉം.
സാത്വിക, രാജസിക, താമസിക ഭൂതഗണങ്ങളുണ്ടാവും.
ഉം. ഉം.
അപ്പം എല്ലാം ചേർന്ന ഒരു പ്രപഞ്ചത്തിൻ്റെ മൊത്തം പ്രതീകമായിട്ടാണ് ഒരു ക്ഷേത്രം നിലനിൽക്കുന്നത്.
ഉം. ഉം.
അപ്പം ആ ഒരു ഭാവനയോടുകൂടി നമ്മൾ പ്രവേശിക്കുക.
ഉം.
അപ്പോൾ ആ ചോദ്യത്തിലെ ഒരു ഘടകം ആദ്യം എവിടെ തൊഴണം എന്നുള്ളതാണ്.
തൊഴണം.
ഇത് അവനവൻ്റെ ക്ഷേത്രത്തിൽ എങ്ങനെയാണോ ആചരിച്ചു വരുന്നത് അങ്ങനെ ചെയ്തോളൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ.
എങ്കിലും നമ്മളൊരു ഗൃഹത്തിലേക്ക് പോവുകയാണ്.
ഉം.
നമ്മൾ പോകുന്ന സമയത്ത് ആ ഗൃഹനാഥൻ ഉമ്മർത്തിരിക്കുന്നുണ്ട്.
ഉം.
അപ്പം നമ്മൾ നേരിട്ട് എങ്ങോട്ടാ പോണ്ടേ? അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് പോകേണ്ടത്.
അമർത്തിക്ക്. ഉം. അതെ.
അല്ലാതെ അപ്പുറത്ത് കാര്യസ്ഥ ഇരിക്കുന്നുണ്ട്, അപ്പുറത്ത് വേറൊരാളുണ്ട്, ഇപ്പുറത്ത് വേറൊരാളുണ്ട്, ഇയാളെ അവഗണിച്ചുകൊണ്ട് അപ്പുറം ഇപ്പുറം നമ്മൾ പോകാറില്ല.
ഉം. ഉം. പോകാൻ പാടില്ല.
ഇതുപോലെ ക്ഷേത്രം തുറന്നു വെച്ചിരിക്കുന്ന സമയമാണെങ്കിൽ നേരെ ആ ക്ഷേത്രേശൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകേണ്ടത്.
ആ.
അത് കഴിഞ്ഞിട്ട് പ്രദക്ഷിണ ദിശയിലൂടെ എല്ലാ ഉപദേവതാ സങ്കേതങ്ങളിലും പോകാം.
ഉം. ഉം. പോണം.
അങ്ങനെ പ്രദക്ഷിണ ദിശയിലൂടെ ഉപദേവതാ സങ്കേതങ്ങളിൽ പോയി കഴിഞ്ഞ ശേഷം നമ്മൾ സോപാന സ്ഥാനത്തേക്ക് വീണ്ടും എത്തും.
ഉം. ഉം. ഉം.
അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ക്ഷേത്രത്തിൽ മാത്രമല്ല എവിടെയും നമ്മുടെ ആചരണത്തിൽ നമ്മൾ ബഹുമാനിക്കുന്ന എല്ലാത്തിനെയും വലതുഭാഗത്താക്കും.
ഉം. ഉം.
നമ്മളിപ്പോൾ അമ്മയുടെ കൂടെ നടക്കുകയാണെങ്കിൽ അമ്മ നമ്മുടെ വലതായിരിക്കണം.
ഉം.
നമ്മൾ ഗുരുനാഥൻ്റെ കൂടെ നടക്കുകയാണെങ്കിൽ ഗുരുനാഥൻ നമ്മുടെ വലതായിരിക്കണം.
ഉം.
നമ്മളൊരു ഒരു സ്ഥലത്തേക്ക് നടക്കുമ്പോൾ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്, ജ്വലിക്കുന്നുണ്ട്, ഒരു ദീപം ജ്വലിക്കുന്നുണ്ട് എങ്കിൽ ആ ദീപത്തെ നമ്മൾ വലതുഭാഗത്താക്കിയിട്ടാണ് നടക്കുക, ഇടതുഭാഗത്തല്ല.
ഉം. ഉം. ഉം.
ഇപ്പോൾ ബഹുമാന്യമായ എല്ലാത്തിനെയും, ഇത് ചിദാനന്ദപുരി സ്വാമി വലതുപക്ഷക്കാരനാന്ന് ഉള്ളതുകൊണ്ടല്ല, നമ്മുടെ ഒരു ആചാരമാണ് ഈ പറയണത്.
വലത്. ഉം. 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 ഉം.
അത് ഇടതുപക്ഷം വലതുപക്ഷം ഒന്നും അവിടെ വരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ വലതുപക്ഷത്താണ് നമ്മൾ എപ്പോഴും ബഹുമാന്യമായതിനെ വെക്കാറ്. അപ്പോൾ നമ്മളെന്തായി, ക്ഷേത്രത്തിൽ കടന്നാൽ മണ്ഡപം നമ്മളെ വലതാവുന്നത് പോലെ വേണം അകത്തേക്ക് കടക്കാൻ.
ഓ.
അകത്തേക്ക് കടന്ന് നേരെ സോപാനസ്ഥാനത്തെത്തി.
ഉം.
അപ്പം വാസ്തവത്തിൽ അവിടെ അന്നമയകോശത്തെ അതിക്രമിച്ച്, പ്രാണമയകോശത്തെ അതിക്രമിച്ച്, മനോമയകോശത്തെ അതിക്രമിച്ച് വിജ്ഞാനത്തെ സൂക്ഷ്മബുദ്ധിയെ ആശ്രയിക്കുന്ന സാധകനാണ്.
ഉം. ഉം.
അവിടെ നിന്നാണ് ദേവതാ ദർശനം നേടേണ്ടത്. ആ ദേവതാ ദർശനം നേടുമ്പോൾ സ്വാഭാവികമായിട്ടും പൂജ്യമായിരിക്കുന്ന ഭാവത്തിൽ നമ്മൾ തൊഴുക തന്നെ വേണം.
ഉം. ഉം.
തൻ്റെ രണ്ട് കൈകളെയും ചേർത്ത് ഹൃദയശത്ത് കൊണ്ടുവന്ന് കൂപ്പി പിടിക്കുന്നതാണ് അഞ്ജലി.
ഉം. ഉം. ഉം.
അഞ്ജലി ബന്ധത്തോടു കൂടി വേണം നമ്മൾ തൊഴേണ്ടത്, കണ്ണ് തുറന്ന്.
തൊഴണം. തൊഴണം. കണ്ണ് തുറന്ന്. ഉം.
ഈ ദർശനത്തിലൂടെ ആ ദേവതാഭാവത്തെ നമുക്കുള്ളിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു.
ഉം.
ഇനി കണ്ണ് പൂട്ടിയാലും ഉള്ളിൽ കാണും. ഇപ്പം തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ ആദ്യം കണ്ണ് തുറന്ന് നോക്കി പിന്നെ കണ്ണ് പൂട്ടി ഉള്ളിലാക്കുന്നവർ നിൽക്കാൻ ആരും സമ്മതിക്കില്ല, കടന്നു പോ എന്നുള്ളതാവും അധികം ഉണ്ടാവും.
ഇല്ല, സമ്മതിക്കും. ആ ഉം, അതെ അതെ.
അപ്പം ഇതൊക്കെ ഈ പറയണത് തിരക്ക് കുറഞ്ഞ സ്ഥലത്തേ ഇതൊക്കെ സാധിക്കൂ, അല്ലാത്തടത്ത് ഔചിത്യം പോലെയൊക്കെ ചെയ്തോളുക, അത്രയേ ഉള്ളൂ.
ഉം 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 ഉം. ഉം, പറ്റില്ല. ഉം ഉം.
ഇത് കഴിഞ്ഞാൽ കണ്ണടച്ചു കഴിഞ്ഞാലും തൻ്റെ ഉള്ളിൽ ദേവതാഭാവം ഉറച്ചു.
ഉം ഉം.
എന്നിട്ടാണ് പ്രദക്ഷിണം ചെയ്യുന്നത്.
ആ.
വളരെ പതുക്കെ ഓരോ കാൽവെപ്പിലും ഭഗവത് നാമത്തെ ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യാം.
ഉം. അതൊരു അതേപോലെ ചോദിക്കട്ടെ.
ശിവലിംഗ ക്ഷേത്രമാണെങ്കിൽ മാത്രം മാറ്റമുണ്ട്, അത് നമുക്ക് പിന്നെ പറയാം.
ആ, ഇത് ആൾക്കാർ നമ്മളെ സങ്കടങ്ങൾ പറയണോ അല്ലെങ്കിൽ നമ്മൾ നാമം ജപിക്കണോ എന്ന് കുറേ പേര് ചോദിക്കും, ഇങ്ങനെ ഡൗട്ടായിട്ട് ചോദിക്കും.
ആ ഭഗവാന്റെ മുമ്പിൽ സങ്കടങ്ങളൊക്കെ പറയാം, അത് പതുക്കെ പറഞ്ഞാൽ മതി, മനസ്സ് പറഞ്ഞാൽ മതി, ഒച്ചത്തിലൊന്നും പറയണ്ട.
ഉം. ഉം. ഇല്ല
ഇനി നമുക്ക് വലിയ തിരക്കുള്ള ക്ഷേത്രമാണെങ്കിൽ സങ്കടമൊക്കെ പറയാനൊന്നുള്ള നേരം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
സാധിക്കുമെങ്കിൽ പറഞ്ഞോളൂ, ഒരു വിരോധമില്ല.
ഉം.
കാരണം നമ്മൾ ഈ ക്ഷേത്രോപാസന അന്ധകരണ ശുദ്ധിക്കും ഈശ്വര സാക്ഷാത്കാരത്തിനും എന്നൊക്കെ ഉള്ളത് അതിൻ്റെ പരമമായ ലക്ഷ്യമാണ്.
ഉം. ഉം ഉം.
സാമാന്യ ലോകത്തിൽ ശാന്തിയും സമാധാനവും ഒക്കെ നേടുക എന്നുള്ളൊരു ഒരു ലക്ഷ്യം കൂടിയുണ്ട്.
ഉം.
തൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് അതിക്രമിക്കുക.
ഉം ഉം.
ഒരു സാധാരണ ഭക്തനെ സംബന്ധിച്ച് പ്രാർത്ഥന അത്ര വലിയൊരു മനഃശാസ്ത്രപരമായ ഗുണം ചെയ്യുന്നുണ്ട്.
ഉം. ഉം ഉം.
അതുകൊണ്ട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറയാം, അതൊക്കെ ശ്രീകോവിലിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയുക.
ഉം ഉം. ഉം.
എന്നിട്ട് നാമജപിച്ചുകൊണ്ടായിരിക്കണം പ്രദക്ഷിണം ചെയ്യുന്നത്.
ആ, ശരി.
നാമജപം പതുക്കെ മതി, മനസ്സിൽ മാത്രം മതി, ഉച്ചത്തിൽ വേണ്ട.
ഉം ഉം.
അപ്പോൾ അവിടെ ചോദ്യം വന്നേക്കാം, അപ്പോൾ ഉച്ചത്തിലൊന്നും ജപിക്കരുതെന്നാണോ പറയുന്നത്?
ഉം.
ഒരു ക്ഷേത്രത്തിൽ അവിടുത്തെ ആചാര്യൻ മുഖേന നിശ്ചയിക്കപ്പെട്ട സാമൂഹ്യാരാധനാ സന്ദർഭങ്ങളിൽ ഉച്ചത്തിൽ ജപിച്ചാൽ ഒരു തെറ്റുമില്ല. അല്ലാതെയാവുമ്പോൾ ഓരോരുത്തർ വന്ന് അവനവൻ്റെ ഇഷ്ടദേവതാ നാമത്തെ ഉച്ചത്തിൽ ജപിച്ചാൽ അവിടെ ഒരു ശാന്തി സമാധാനം ഉണ്ടാവില്ല.
ഇല്ല. ഉം.
ഒരാൾ വന്ന് സ്വാമി ശരണയ്യപ്പ എന്ന് പറഞ്ഞു, വേറൊരാൾ നാരായണ നാരായണ എന്ന് പറഞ്ഞു, വേറൊരാൾ രാമരാമ പറഞ്ഞു, അവിടെ എല്ലാം കൂടി ബഹളാവും.
ഉം. ഉം ഉം. അതെ.
അതുകൊണ്ട് മനസ്സിലാണ് ക്ഷേത്രത്തിനുള്ളിൽ ജപിക്കേണ്ടത്, നാലമ്പലത്തിനുള്ളിൽ ജപിക്കേണ്ടത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് നമ്മൾ പ്രദക്ഷിണം കഴിഞ്ഞാൽ വീണ്ടും സോപാനത്തിലെത്തും.
ഉം ഉം.
ഈ സോപാനത്തിൻ്റെ അടുത്താണ് നമസ്കരിക്കേണ്ടത്.
ഉം.
അവിടെ സ്ത്രീകൾ നമസ്കരിക്കാൻ പാടില്ല, പുരുഷന്മാർ നമസ്കരിക്കാൻ പാടില്ല എന്നൊന്നും വേർതിരിച്ച് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം. ഉം.
ആർക്കും അവിടെ നമസ്കരിക്കാം.
ഉം.
എന്നാൽ ഒരു കാരണവശാലും ഗർഭിണികൾ സാഷ്ടാംഗം നമസ്കരിക്കാൻ പാടില്ല, ഒരിക്കലും പാടില്ല.
പാടില്ല. ഉം ഉം.
എന്ന് മാത്രമല്ല, ഗർഭിണികളെ സംബന്ധിച്ച് പഞ്ചാംഗ നമസ്കാരം തന്നെ വേണോ എന്നുള്ളത് ശ്രദ്ധിക്കണം.
ഉം. ഉം ഉം ഉം.
കാരണം ശാരീരികമായ വിശേഷമാണ്.
ഉം ഉം.
ഇതുപോലെ പല സ്ത്രീകളെ സംബന്ധിച്ചും സാഷ്ടാംഗം നമസ്കരിക്കാൻ സാധിക്കില്ല.
ഉം ഉം. Health issues.
അതുകൊണ്ട് സ്ത്രീകളെ സംബന്ധിച്ച് കുമ്പിട്ട് പഞ്ചാംഗ നമസ്കാരമാണ് പറഞ്ഞിട്ടുള്ളത്.
ആ.
എന്നാൽ സ്ത്രീക്ക് സാഷ്ടാംഗം നമസ്കരിക്കാൻ പാടില്ല എന്ന് ഒരിക്കലും പറയരുത്.
ഉം.
കാരണം അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ശാസ്ത്രങ്ങളിൽ വിരോധം വരും.
ഉം ഉം.
ഇപ്പോൾ വാൽമീകി രാമായണത്തിലും മറ്റും സാഷ്ടാംഗം പ്രണിപാതനം ചെയ്തു എന്ന് പ്രത്യേകം പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്.
ഉം. ഉം ഉം.
അപ്പം അതുകൊണ്ട് പാടില്ല എന്ന് പറയരുത്. അത് ശാരീരികങ്ങളായ കാരണങ്ങളെ കൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ആവാം.
ഉം, ഉം. ഉം, ഉം.
അതിപ്പോൾ പുരുഷനായാലും ശാരീരികങ്ങളായ കാരണങ്ങളെ കൊണ്ട് അയാൾക്ക് സാഷ്ടാംഗം വയ്യാന്നുണ്ടെങ്കിൽ വേണ്ട.
ഉം,
പക്ഷെ നമസ്കരിക്കാനുള്ള സ്ഥലമാണത് സോപാനത്തിൻ്റെ മുമ്പിൽ.
ഉം.
ഇത് നമുക്ക് മഹാക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ഒന്ന് പോയി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ശ്രീകോവിലിൻ്റെ മുമ്പിലായിട്ട് ഒരാൾ ദീർഘദണ്ഡ നമസ്കാരം ചെയ്യുന്നൊരു ശില്പം കാണാൻ പറ്റും.
ഉം.
അവിടെയാണ് നമസ്കരിക്കേണ്ടത്.
ആ, ആ.
അങ്ങനെ സമ്പൂർണമായി ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു.
ഉം.
അപ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് ആചാര്യൻ വന്നിട്ട്, അതായത് ആനന്ദമയ കോശത്തിൽ ആ ദൈവീക അനുഭവത്തിൽ കഴിയുന്ന ഗുരുനാഥൻ ബുദ്ധിയുടെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് ആ പ്രസാദം കൊടുക്കണത്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ പ്രസാദം സ്വീകരിച്ചു, ഗുരുദക്ഷിണയായിട്ട് തന്നാൽ ആവുന്ന ഒരു പങ്ക് സമർപ്പിച്ചു.
ഉം, ഉം. ഉം.
ക്ഷേത്രം നേരത്തെ പറഞ്ഞതുപോലെ സമാജത്തിൻ്റെ ആരാധനാ കേന്ദ്രം കൂടിയാണ്.
ഉം, ഉം.
അപ്പം അത് നിലനിർത്താനും പോഷിപ്പിക്കാനും തന്നാലാവുന്നൊരു പങ്ക് സമർപ്പണം ചെയ്തു.
ഉം. കൊടുക്കണം.
എന്നിട്ട് പോരുക. പുറത്തെത്തിക്കഴിഞ്ഞാൽ പുറം ചുറ്റിൽ മറ്റ് ഉപദേവതകളുണ്ടെങ്കിൽ അവിടെയും ദർശനം ചെയ്ത് തിരിച്ചു പോകുന്നതിന് മുമ്പ് എവിടെയെങ്കിലും ഒന്ന് ശാന്തമായി അല്പനേരം ഇരിക്കുക, ഒന്ന് മനസ്സടക്കി
ഉം. ഉം, ഉം. ഉം, ഉം.
ഒരു ശാന്തതയുടെ തരംഗം സ്വയം അനുഭവിക്കാൻ ശ്രമിക്കുക.
ഉം.
ഈ രീതിയിലാണ് പ്രതിദിനം ക്ഷേത്രോപാസന ചെയ്യേണ്ടത്.
ഉം.